രാംലല്ല എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ അത് കേൾക്കുന്നവർക്കെല്ലാം രാംലല്ലയോട് ഒരു വാത്സല്യം തോന്നും. അത് ആ പേരിന്റെ പ്രത്യേകത തന്നെയായിരിക്കും. ഇപ്പോൾ ഒമ്പത് വയസ്സുകാരനെ രാംലല്ലയാക്കി മാറ്റിയ ചില ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. പശ്ചിമ ബംഗാളിലെ അസൻസോളിൽ താമസിക്കുന്ന ആശിഷ് കുന്തു, ഭാര്യ റൂബി എന്നിവരാണ് അവരുടെ ഒൻപത് വയസ്സുള്ള കുട്ടിയെ അതിഭംഗിയായി അണിയിച്ചൊരുക്കി രാംലല്ലയുടെ രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. മൊഹിസില പ്രദേശത്ത് താമസിക്കുന്ന അബീറാണ് രാംലല്ലയാകാൻ എത്തിയത്. രാമക്ഷേത്രത്തിൽ ആരാധിക്കുന്ന വിഗ്രഹത്തിന്റെ കൃത്യമായ രൂപത്തിലേക്ക് ആശിഷും റൂബിയും ചേർന്ന് അബീറിനെ മാറ്റി. ജനുവരി ഇരുപത്തിരണ്ടിന് രാമക്ഷേത്രത്തിൽ നടന്ന പ്രതിഷ്ഠാ ചടങ്ങ് മുതൽ ഇത് മനസ്സിലുണ്ടായിരുന്നതായി ആശിഷ് പറയുന്നു. അതിനിടയിലാണ് അബീറിനെ പരിചയപ്പെട്ടത്. തുടർന്ന് ദമ്പതികൾ ഇരുവരും ചേർന്ന് അബീറിന്റെ കുടുംബാംഗങ്ങളെ കാണുകയും അനുമതി തേടുകയും ചെയ്തു. വീട്ടുകാർ സമ്മതിച്ചതോടെ റൂബിയും ആശിഷും ഒരുക്കങ്ങൾ തുടങ്ങി. ബ്യൂട്ടി പാർലർ നടത്തുകയായിരുന്നു ഇവർ രണ്ടാളും. പകൽ പാർലർ ജോലികൾ നോക്കുകയും രാത്രിയിൽ അബീറിനെ രാംലല്ലയാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്തു. ഏകദേശം ഒരു മാസത്തിനുള്ളിൽ രണ്ടുപേരും അബീറിനെ രാംലല്ലയുടെ രൂപത്തിലേക്ക് മാറ്റുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. അയോധ്യയിലെ ജന്മഭൂമിയിൽ പ്രതിഷ്ഠിച്ചതിനാലാണ് വിഗ്രഹത്തിന് രാംലല്ല എന്ന പേര് വന്നത്. എന്തായാലും രാംലല്ല എന്ന ആ വിഗ്രഹത്തിനോടൊപ്പം ആ പേരും എല്ലാ ഭക്തന്മാരുടെ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുന്നു. ശ്രീരാമനൊപ്പം സീതാദേവിക്ക് പ്രതിഷ്ഠയില്ലാത്തതും ആ സ്ഥലത്തിന്റെ പ്രത്യേകത മൂലം പുതിയ വിഗ്രഹം സ്ഥാപിച്ചതിനും വളരെ കൃത്യമായ കാരണമുണ്ട്. ജന്മഭൂമിയിൽ വെച്ചാണ് ആരാധിക്കുന്നത്. ജന്മഭൂമി എന്ന് പറയുമ്പോൾ ജനിച്ച സ്ഥലം, ജനിച്ച സ്ഥലത്താകുമ്പോൾ ബാലരൂപത്തിൽ, അതുകൊണ്ട് രാംലല്ല അഥവാ കുഞ്ഞു രാമൻ. ഉപനയനത്തിന് മുൻപുള്ള പ്രായം അഞ്ചു വയസ്സ്. നിഷ്കളങ്കതയും കുട്ടിത്തവും വിട്ടുമാറാത്ത, എന്നാൽ കാര്യങ്ങൾ ഗ്രഹിച്ചു തുടങ്ങിയ പ്രായത്തിലെ മൂർത്തി സങ്കല്പം. ദേവൻ ബാലരൂപനായതിനാൽ ഭാര്യ സീതയുടെ വിഗ്രഹം ഗർഭഗൃഹത്തിലില്ല. സീതയുടെ പ്രതിഷ്ഠ മുകളിൽ രാം ദർബാറിലാണ് ഒരുക്കിയിരിക്കുന്നത്. വൈഷ്ണവ വിശ്വാസപ്രകാരം ഏറെ വിശിഷ്ടമായ സാളഗ്രാമം അഥവാ കൃഷ്ണശിലയിലാണ് വിഗ്രഹം തയ്യാറാക്കിയിട്ടുള്ളത്. നിരന്തര സ്നാനവും അഭിഷേകവും മൂലം കേടുവരാതിരിക്കാൻ വിശദമായ ശാസ്ത്രീയ പഠനത്തിന് ശേഷമാണ് ശില പോലും തിരഞ്ഞെടുത്തത്. താമരയിൽ നിൽക്കുന്ന രൂപം, കൈകളിൽ സ്വർണ്ണ വില്ലും അമ്പും, ഒറ്റ ശിലയിൽ കൊത്തിയത്, അമ്പത്തൊന്ന് ഇഞ്ച് ഉയരം. വിഗ്രഹത്തിനു ചുറ്റും പ്രഭാവലയത്തിൽ ദശാവതാരം, ഒപ്പം ഓം, സ്വസ്തിക, ശംഖ്, ചക്രം, താമര ഇതളൊത്ത കണ്ണുകൾ, നീണ്ട കൈകൾ, സമചരണം അഥവാ നിരച്ച് തെറ്റാതെ വച്ച കാലുകൾ. മുപ്പതടി ദൂരെയാണ് ഭക്തർക്ക് ദർശനം ലഭിക്കുക. ദേവന്റെ ദൃഷ്ടി ഭക്തന്റെ ശിരസിൽ അനുഗ്രഹമായി എത്തും വിധം പ്രത്യേക മാർബിൾ പീഠത്തിലാണ് വിഗ്രഹം സ്ഥാപിച്ചിരിക്കുന്നത്. ശ്രീരാമൻ ജനിച്ച രാമനവമി ദിനം സൂര്യരശ്മികൾ വിഗ്രഹത്തിന്റെ നെറ്റിത്തടത്തിൽ വീഴും വിധം ഒരുക്കിയ ഗർഭഗൃഹം. താൽക്കാലിക ക്ഷേത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ ആരാധിച്ചു വരുന്ന രാമന്റെയും സഹോദരങ്ങളുടെയും ഹനുമാന്റെയും വിഗ്രഹം പുതിയ വിഗ്രഹത്തിന് തൊട്ടു താഴെ വെച്ചാണ് ആരാധിക്കുന്നത്. ഭക്തർക്ക് ദർശന സൗകര്യത്തിനാണ് വലിയ വിഗ്രഹം നിർമ്മിക്കാൻ ട്രസ്റ്റ് തീരുമാനിച്ചത്. എന്തായാലും രാംലല്ലയുടെ എ ഐ ഭാവങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. രാംലല്ല കണ്ണ് അനക്കുന്ന ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇപ്പോൾ രാംലല്ലയുടെ രൂപഭാവത്തിൽ ഒൻപത് വയസ്സുകാരനായ ഒരു കുട്ടി ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ ആ കുട്ടിയെയും നല്ല മനസ്സോടെ, രാമനെ സ്നേഹിക്കുന്ന അതേ മനസ്സോടെ, രാംലല്ലയെ ആരാധിക്കുന്ന അതേ മനസ്സോടെ തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തായാലും ഇനിയും ചിലപ്പോൾ ഈ ഒരു മാറ്റം, ഈ ഒൻപത് വയസ്സുകാരൻ രാംലല്ലയായി മാറിയ ഈ ഒരു മാറ്റത്തിന്റെ കൗതുകം കൊണ്ട് തന്നെ ഒരുപാട് കുഞ്ഞുങ്ങൾ ഒരുപക്ഷെ ഇനിയിപ്പോൾ രാംലല്ലയാകാൻ മുന്നോട്ട് വരുമായിരിക്കാം. അത്തരത്തിലുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുമായിരിക്കും. എന്തൊക്കെയായാലും രാംലല്ലയ്ക്കും അയോധ്യയ്ക്കും ഒരു പ്രത്യേക ഭാവം തന്നെയാണ് രാമഭക്തർക്കിടയിലും ഭാരത സംസ്കാരത്തിലും ഇപ്പോഴുള്ളത്. News desk Karma News.